കട്ടപ്പന മർച്ചന്റ്സ് അസോസിയേഷനും പൗരാവലിയും സംയുക്തമായി ഇത്തവണ ഓണാഘോഷം സംഘടിപ്പിക്കും. കട്ടപ്പന ഓണം എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ആഘോഷത്തിന്റെ സാംസ്കാരിക സമ്മേളനം ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്യും. ഉടുമ്പൻചോല M L A M M മണി മുഖ്യപ്രഭാഷണവും ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജിജി കെ ഫിലിപ്പ് ഓണ സന്ദേശവും നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓണാഘോഷത്തിന്റെ ഭാഗമായി കട്ടപ്പനയിൽ ഈ മാസം ഇരുപത്തിയാറാം തീയതി ചൊവ്വാഴ്ച അത്തം നാളിൽ വർണ്ണശബളമായ സാംസ്കാരിക ഘോഷയാത്ര നടത്തും. ടൗൺഹാൾ പരിസരത്തു നിന്നും പുലികളിയുടെയും വാദ്യമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ വൈകുന്നേരം നാലു മണിക്ക് ആരംഭിക്കുന്ന ഘോഷയാത്ര നഗരസഭാ മിനി സ്റ്റേഡിയത്തിൽ സമാപിക്കും. കട്ടപ്പന D Y S P V A Nishad Mon flag off ചെയ്യും. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് സാജൻ ജോർജിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സാംസ്കാരിക സമ്മേളനം ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്യും.
മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഉത്സവമായ ഓണാഘോഷം ഇപ്രാവശ്യം കട്ടപ്പന പൗരാവലിയും കട്ടപ്പന മർച്ചന്റ്സ് അസോസിയേഷനും മറ്റ് ഇരുപത്തഞ്ചോളം സംഘടനകളും ചേർന്ന് ഒരുമിച്ച് നടത്തപ്പെടുകയാണ്. ഈ മാസം ഇരുപത്തി ആറാം തീയതി ചൊവ്വാഴ്ച അത്തം നാളിൽ വർണ്ണശബളമായ സാംസ്കാരിക ഘോഷയാത്ര നടത്തുകയാണ്. ടൗൺ ഹാൾ പരിസരത്ത് നിന്നും പുലികൾ പുലികളിയുടെയും വാദ്യമേളങ്ങളുടെയും നാടൻ കല കലാരൂപങ്ങളുടെ അകമ്പടിയോടുകൂടി വൈകുന്നേരം നാല് മണിക്ക് ആരംഭിക്കുന്ന ഘോഷയാത്ര മുനിസിപ്പൽ മിനി സ്റ്റേഡിയത്തിൽ സമാപിക്കും.
ഉടുമ്പൻചോല M L A M M മണി മുഖ്യപ്രഭാഷണവും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി കെ ഫിലിപ്പ് ഓണസന്ദേശവും നൽകും. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, വിവിധ സാമൂഹ്യ സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ സംസാരിക്കും.
ആ ഘോഷയാത്രയിൽ നാടൻ കലാരൂപങ്ങളും ചെണ്ടമേളങ്ങളും വാദ്യമേളങ്ങളും, അതിനേക്കാൾ ഉപരിയായി ഹൈറേഞ്ചിലെ ആളുകൾ ആഗ്രഹിക്കുന്ന തൃശ്ശൂരിൽ നിന്നും ഇറക്കുമതി ചെയ്തിട്ടുള്ള പുലികൾ ഉൾപ്പെടെയുള്ള കലാപരിപാടികൾ അതിനകത്തുണ്ടാവും. നൂറുകണക്കിന് ഫ്ലോട്ടുകളും കലാരൂപങ്ങളും ഒക്കെ അതിനകത്ത് അണിനിരക്കുന്നുണ്ടാവും. ഈ പരിപാടി കട്ടപ്പന മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീ സാജൻ ജോർജിന്റെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ എത്തിച്ചേർന്ന് കഴിയുമ്പോൾ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനം പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ സാജൻ ജോർജ് അധ്യക്ഷ പദം അലങ്കരിക്കുന്നു. നമ്മുടെ ഇടുക്കിയുടെ പ്രിയങ്കരനായ എം പി ശ്രീ ഡീൻ കുര്യാക്കോസ് അവർ ഉദ്ഘാടനം ചെയ്യുന്നതും പ്രിയങ്കരനായ ഉടുമ്പൻചോലയുടെ എം എൽ എ പ്രിയപ്പെട്ട മണിയാശാൻ മുഖ്യ സന്ദേശം നൽകുന്നതും അതോടൊപ്പം തന്നെ കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺ ആ, ബീന ടോമി, മുൻ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ ജിജി കെ ഫിലിപ്പ് ഉൾപ്പെടെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ സംഘടനകളുടെ പ്രമുഖ വ്യക്തിത്വങ്ങൾ എല്ലാവരും തന്നെ ആശംസകൾ നേർന്നുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
ഒൻപത് ദിവസങ്ങളായി ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള വിവിധ കലാപരിപാടികൾ നടക്കും. ഇതിനോടനുബന്ധിച്ച് വ്യാപാര ഉത്സവവും നറുക്കെടുപ്പും സംഘടിപ്പിച്ചിട്ടുണ്ട്.
പത്ത് ഒന്ന് മുതൽ കട്ടപ്പനയിലെ വിവിധ സംഘടനകൾ എല്ലാവരും കൂടെ ചേർന്ന് പല പ്രോഗ്രാമുകൾ, ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ആ, പായസ മത്സരം, അതോടൊപ്പം തന്നെ ആ, ആ, ബൈക്ക് ആ, ആ, തീറ്റ മത്സരം ഉൾപ്പെടെയുള്ള ആ, ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പനയുടെ പരിപാടികൾ, ചിരി ക്ലബിന്റെ പ്രോഗ്രാമുകൾ, കട്ടപ്പനയിലെ സാംസ്കാരിക സംഘടനകൾ, ജെ സിയുടെ പ്രോഗ്രാമുകൾ, അങ്ങനെ എല്ലാ സംഘടനകളും ഇവിടെയുണ്ട്. നമ്മുടെ ഈ ലക്ഷ്യം എന്ന് പറയുന്ന കട്ടപ്പനയിലേക്ക് നല്ല ഒരു ശതമാനം ആൾക്കാരെ എത്തുകയും വലിയൊരു ഏഹ്, ഏതാ നമ്മൾ പറയുന്നത് തൃശ്ശൂര് പോലെ അല്ലെങ്കിൽ തൃപ്പൂണിത്തറ പോലെ അത്തം നാളിൽ ഒരു വലിയ ഉത്സവം വരും നാളുകളിൽ ഉണ്ടാകുക എന്നുള്ളതാണ്.
വാർത്താസമ്മേളനത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന unit president Sajan George, general secretary P K Joshi Kuttada, working president Sijo Mon Jose, vice president Baiju Vembeni, H M T S secretary M K Balachandran, youth wing president Shiyas A K, friends of Kattappana president Sijo Everest, Kattappana development forum secretary Sumit Mathew, Salju Joseph, Anil Jose തുടങ്ങിയവർ പങ്കെടുത്തു.